കലപ്പ സമർപ്പിക്കുക അല്ലേ?
കൽപ്പ അത് സമർപ്പിച്ച ഒരു വഴിപാട് വെച്ച് കഴിഞ്ഞാൽ നമ്മളെന്തെങ്കിലും വിഷമമുള്ള പ്രശ്നങ്ങൾ പകുതി.
അതെല്ലേ. ആ, ഇങ്ങനത്തെ ഒരു വരാഹിയുടെ ടെമ്പിൾ അങ്ങനെ അധികം കണ്ടിട്ടില്ല, ഇവിടെ ഇല്ല കേരളത്തിൽ.
ഇവിടെ കേരളത്തിലിപ്പോൾ ഫസ്റ്റ്
ആദ്യമായിട്ടുള്ള അമ്പലം, കേരളത്തിലെ ആദ്യമായിട്ടുള്ള
ഇവിടെയാണല്ലേ,
അതെ, അല്ല, തൃശ്ശൂർ ജില്ലന്,
അമ്പലം.
തൃശ്ശൂർ ജില്ലയിൽ.
തൃശ്ശൂർ ജില്ല ആയത്തിന്.
ആ,
പിന്നെ ഒരു വരാഹി പഞ്ചമി ക്ഷേത്രം തിരുവനന്തപുരത്തുണ്ട്,
തിരുവനന്തപുരത്തുണ്ട്, കോഴിക്കോട്.
കോഴിക്കോടുണ്ട് ഒരെണ്ണം.
കോഴിക്കോട് രണ്ടാമത്തെ വരുന്നുണ്ട്, ഇതിപ്പോൾ മൂന്നാമത്തെ
ആ,
ഇത് മൂന്നാമത്തെ.
ഡേറ്റ് വരുന്നുണ്ട്. പിന്നെ
മൂന്നാമത്തെ മണ്ണ് വീട്ടിൻ്റെ ദോഷം മാറാനായിട്ട്.
മണ്ണ് വെച്ച് കഴിഞ്ഞാലേ നമ്മൾ വീട്ടിലെ അതിർത്തി ദോഷങ്ങൾക്ക് വീടിൻ്റെ നാല് പന്ത് മണ്ണ് കൊണ്ട് ഭൂമി.
ആ ആ ആ ആ ഭൂമി ദോഷമൊക്കെ ഉണ്ടെങ്കിൽ ആ ആ കൊണ്ടുവരാം അല്ലേ?
കഴുകി ഉണക്കി വൃത്തിയാക്കി കൊണ്ടുവരിക. ശ്രീകോവിൽ കയറുന്ന കാരണം കൊണ്ട് കഴുകി വൃത്തിയാക്കി കൊണ്ടുവരില്ല.
ആ ആ ഓക്കെ ഓക്കെ. ആ,
നെന്മിനി കള്ള് ഷാപ്പ് പ്രഗത്ഭല്ലേ?
നെന്മിനി കള്ള് ഷാപ്പുണ്ടോ?
അല്ല, ഞാനാ പാവത്തിൽ തരണായിരുന്നു.
അതെ, ആയി ശരി.
അത് ക്ഷേത്രത്തെ പറ്റി പറഞ്ഞ മൂപ്പര് കള്ളഷാപ്പിനെ പറ്റി പറഞ്ഞില്ലേ?
ആ, കള്ള് എനിക്കും കൂടി അറിയില്ല നെന്മിനിയിൽ എവിടെ കള്ള് ഷാപ്പ്.
ഇല്ല.
ക്ഷേത്രത്തിന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഇവിടെ താമര കൃഷി അവർ തന്നെയാട്ടോ നടത്തുന്നത്. Hi, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ തൃശ്ശൂരിലെ AALUMTHAZHAM എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട് കേട്ടോ. തൃശ്ശൂർ കാഞ്ഞാണിന്ന് ഏകദേശം ഒരു 4 കിലോമീറ്റർ ഡിസ്റ്റൻസിൽ വള്ളൂരിനടുത്ത് AALUMTHAZHAM എന്ന് പറയുന്ന ഒരു സ്ഥലത്താണുള്ളത്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു varahi devi ക്ഷേത്രമുണ്ട്. അവിടേക്ക് തൊഴാനായിട്ട് വന്ന ഒരുപാടായിട്ട് വിചാരിക്കുന്നു ഇവിടെ നിന്ന് വന്ന് തൊഴണം എന്നുള്ളത്. വലിയൊരു പാടത്തിന് നടുവിലായിട്ട് നിൽക്കുന്നൊരു ക്ഷേത്രം. varahi devi എന്ന് പറയുമ്പം സപ്ത മാതൃകകളിലെ ഒന്നാണ് varahi devi. കേരളത്തിലെ അധികമൊന്നും ഈ ഒരു പ്രതിഷ്ഠ ഇല്ല. കേരളത്തിൽ ഇവിടെ തൃശ്ശൂരിലെ ആകെ ഇവിടെയാണ് ഈ ഒരു പ്രതിഷ്ഠ ഉള്ളത്. പിന്നെ മറ്റ് കേരളത്തിലെ 1, 2, 3 പ്രതിഷ്ഠകൾ തിരുവനന്തപുരത്തും അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പം എന്തായാലും വിളിച്ചാൽ വിളിപ്പുറത്ത് വരുന്ന ദേവി എന്നാണ് varahi ദേവിനെ പറയുക. അപ്പം നല്ലൊരു അടിപൊളി സ്ഥലമാണ്. നമ്മൾ ഈ കാഞ്ഞാണിന്ന് വന്നിട്ട് ഏനാമാവ് എന്ന് പറഞ്ഞ സ്ഥലം നിങ്ങൾക്ക് അറിയായിരിക്കും. ഏനാമാവ് ബണ്ടൊക്കെ ഉണ്ട്. അപ്പം അതിനോട് അവിടുന്ന് ഏകദേശം കുറച്ചേ ഉള്ളൂ കേട്ടോ. അപ്പം ആ ഒരു വഴി തന്നെയാണ് ഞാൻ വന്നത്, ഏനാമാവ് വഴിയാണ് വന്നത്. ഫുള്ള് പാടാണ് കേട്ടോ. നെൽ കൃഷിയൊക്കെ ചെയ്യുന്ന പാടാണ്. ഇപ്പോൾ ഈ എന്താ പറയുക, വെള്ളമൊക്കെ കയറി നിൽക്കുന്ന ഒരു സമയമാട്ടോ, കൃഷി ചെയ്യുന്നൊരു സമയമല്ല. എന്തായാലും ഇവിടെ വന്ന് തൊഴണമെന്ന് ഒത്തിരി ആഗ്രഹിച്ചിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇന്നാണ് എനിക്കൊന്ന് ഇവിടെ വരാൻ പറ്റിയത്. സോ ഇവിടുത്തെ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ ചോദിച്ചറിയാം. ഇവിടെ ഒരുപാട് ആളുകൾ വരുന്നുണ്ട് കേട്ടോ. ഇത് അവിടെയാണ് അവരുടെ ഊട്ടുപുര കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. അവിടുന്ന് ഭക്ഷണമൊക്കെ ഉണ്ടാവും എന്നും അതുപോലെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാൻ ഒരുപാട് ആളുകൾ വരുന്നുണ്ട് ഇവിടെ. ദേവിക്ക് ഇവിടുത്തെ എന്താ പറയുക, നമ്മളാഗ്രഹം നടക്കാനൊക്കെ ആയിട്ടുള്ള വഴിപാടുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അത് ഒരുപാട് പേർക്ക് വിശ്വാസമുണ്ട്. അവിടെ കുറേ കാറുകൾ, ഇവിടെയും കുറേ വണ്ടികളൊക്കെ ഉണ്ട്.
ഈ ഒരു ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടെന്ന് പറയുന്നത് നമ്മുടെ ആഗ്രഹ സാഫല്യത്തിനായിട്ട് ദേവിയുടെ ആയുധമായിട്ടുള്ള കലപ്പ സമർപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതുപോലെ ഈ കലപ്പയുടെ ചെറിയൊരു രൂപം ഇതുപോലെ ഒരു തളികയിൽ നമുക്ക് തരും. അത് നമ്മൾ നന്നായി പ്രാർത്ഥിച്ച് വലം വെച്ചിട്ട് നേരെ നടയിൽ കൊണ്ട് വെക്കുകയാണ് ചെയ്യുക. അപ്പം അത് ഒരുപാട് പേര് വന്ന് ചെയ്യുന്നൊരു വഴിപാടാണ് ഇവിടെ. അതുപോലെ തന്നെ ഇവിടുത്തെ മറ്റൊരു വഴിപാടാണ് മണ്ണ് സമർപ്പിക്കുക എന്നുള്ളത്. നമ്മുടെ ഭൂമി ദോഷങ്ങളൊക്കെ മാറാനായിട്ട് നമ്മുടെ വീടിൻ്റെ ഈശാന കോൺ, അതായത് വടക്ക് കിഴക്കേ കോണിൽ നിന്ന് ഒരു പിടി മണ്ണെടുത്ത് അത് കഴുകി നന്നായി വൃത്തിയാക്കിയിട്ട് ഇവിടെ ക്ഷേത്രത്തിൽ വന്നിട്ട് കൊടുക്കുകയാണ് ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ ഭൂമി സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും ദോഷങ്ങളുണ്ടെങ്കിൽ, അതുപോലെ നിങ്ങൾക്ക് വീട് വിൽക്കാനായിട്ട് പറ്റുന്നില്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒരു വഴിപാട് വന്ന് ചെയ്തിട്ട് പോകുന്ന ആളുകളുണ്ട് കേട്ടോ. വെള്ള ആമ്പലുകൾ എന്ത് രസമാണ് കാണാൻ. വെള്ള ആമ്പലുകൾ. അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ താമരയാണ് കേട്ടോ. താമര ഇവർ കൃഷിക്ക് വേണ്ടിയിട്ടാണ്, സോറി, അമ്പലത്തിലെ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് താമര ഓപ്പോസിറ്റ് ചെയ്യുന്നത്. താമര വിരിഞ്ഞ് നിൽക്കണൊക്കെ ഇവിടെ ക്ഷേത്രത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഇവിടെ താമര കൃഷി അവർ തന്നെയാണ് കേട്ടോ നടത്തുന്നത്. പിന്നെ അവിടെ ആ തെറ്റത്ത് പാലം കാണാം. ഇവിടെ ഈ കാണുന്ന ഈ വരമ്പ് അപ്പുറത്ത് നിന്ന് ഇങ്ങോട്ട് വരാനുള്ള വഴിയാണ്. അവിടെ തെറ്റത്തൊരു പാലം കാണാം. അവിടെ നിന്ന് ഇങ്ങോട്ട് കണക്ഷനും ഉണ്ട് കേട്ടോ. രസമാണ് കാണാൻ. varahi devi യുടെ ക്ഷേത്രമാണ് അല്ലേ? ശരിക്കും varahi എന്ന് പറയുമ്പോൾ ഏത് ദൈവമാണ് അല്ലേ?
ഈ സപ്തർക്കിൽ അഞ്ചാമത്തെ പഞ്ചമി varahi സെപ്റ്റംബറിൽ അഞ്ചാമത്തെ ദേവി വന്നുകൊണ്ടിരിക്കുന്നത്.
ആ ആ ആ ആ ഇപ്പോൾ ഒരുപാട് ആളുകളൊക്കെ വന്നു തുടങ്ങിയില്ലേ അവിടെ? ആ അതെ.
വരുന്നവരെ കാര്യങ്ങളൊക്കെ വളരെ ഭംഗിയായിട്ട് പോകുന്നുണ്ട്.
മെയിൻ എന്താ വഴിപാട് അപ്പോൾ നമ്മുടെ ആഗ്രഹം?
മെയിൻ കൽപ്പ സമർപ്പണം.
കലപ്പ സമർപ്പിക്കുക അല്ലേ?
കൽപ്പ അത് സമർപ്പിച്ച ഒരു വഴിപാടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെന്തെങ്കിലും വിഷമമുള്ള പ്രശ്നങ്ങൾ പകുതി തീർത്ത്.
അതെ അല്ലേ? ആ ദേവിയുടെ ഇതാണ് എന്താണ് ആയുധം അല്ലേ?
കൽപ്പിന് മറ്റൊരു വാള് ചെലുമ്പ്.
കലപ്പയാണ് ആയുധം. ചിലമ്പ് കലപ്പയാണ്.
ഈ varahi ദേവിക്ക് പഞ്ചമി ആയുധമായിട്ട് കൽപ്പ വരുന്നത്.
ആ ആ കലപ്പയാണ് നമ്മുടെ.
കൽപ്പും പിന്നെ വേറെ പിന്നെ അത് തന്നെയല്ല, മുഖം കൂച്ച് മുഖണം തന്നെ.
ആ
അപ്പോൾ ഇവിടെ ഇതൊക്കെ വരുന്നുണ്ട്, പല്ലും ഇതൊക്കെ വരുന്നുണ്ട്.
ആ ആ അതുകൊണ്ട് അല്ലേ?
അതിനെ കൂച്ച മുഖമായിട്ട് വരുന്നത്
ആ ആ ആ ബലരാമസ്വാമിയുടെ കലപ്പ പോലെ തന്നെ.
വരുന്ന അതിനെ കൽപ്പ, കൽപ്പിന് മൂപ്പര ആയുധം.
ആ ആ ആ
അപ്പോൾ ഇത് ശത്രുസംഹാരത്തിന് ഏറ്റവും ബെസ്റ്റാണ്
ആ ഇങ്ങനത്തെ ഒരു വരാഹിയുടെ ടെമ്പിൾ അങ്ങനെ അധികം കണ്ടിട്ടില്ല, ഇവിടെ ഇല്ല കേരളത്തിൽ.
ഇവിടെ കേരളത്തിൽ. ഇപ്പോൾ ഫസ്റ്റ്
ആദ്യമായിട്ടുള്ള അമ്പലം, കേരളത്തിലെ ആദ്യമായിട്ടുള്ള
ഇവിടെയാണല്ലേ?
അതെ, അല്ല, തൃശ്ശൂർ ജില്ലന്,
അമ്പലം.
തൃശ്ശൂർ ജില്ലയിൽ.
തൃശ്ശൂർ ജില്ല ആയത്തിന്.
ആ
പിന്നെ ഒരു varahi പഞ്ചമി ക്ഷേത്രം തിരുവനന്തപുരത്തുണ്ട്,
തിരുവനന്തപുരത്തുണ്ട്, കോഴിക്കോട്.
കോഴിക്കോടുണ്ട് പറഞ്ഞു.
കോഴിക്കോട് രണ്ടാമത്തെ വരുന്നുണ്ട്. ഇതിപ്പോൾ മൂന്നാമത്തെ
ഇത്
ആ
ഡേറ്റ് വരുന്നുണ്ട്.
മൂന്നാമത്തെ.
പിന്നെ തന്നെയല്ല, തെക്കിന്ന് വടക്കോട്ട് ദർശനമായിട്ട് വരുന്നത് ഇത് വരാഹിയിൽ ഇത് മാത്രമേ ഉള്ളൂ, ഇത് മാത്രമേ വരുന്നത്.
മൂന്നാമത്തെയാണ് ഇത് മാത്രമേ ഉള്ളൂ. പിന്നെ തമിഴ്നാടൊക്കെ ആണെങ്കിൽ ഒരുപാടുണ്ട്.
തമിഴ്നാട് കംപ്ലീറ്റ് വരാഹിനെ ആലത്തൂരിന് ഇവിടെ പാലക്കാട് കുറേ ആൾക്കാർ വന്നിരുന്നു.
കംപ്ലീറ്റ് വരാഹിയാണ്, ഞാൻ കണ്ടിട്ടുണ്ട്. ആ ആ ആ
പിന്നെ നമ്മുടെ രാജരാജ ചോഴൻ്റെ ഏറ്റവും ഉപാസനമൂർത്തിന് പാലക്കാടിലെ varahi മൂർത്തി.
ആ ആ ആ ആ varahi നമ്മൾ വിളിച്ചാൽ വിളിച്ച വിളി പുറത്ത് വരുന്ന ദേവീന്ന് കേട്ടിട്ടുണ്ട്.
വിളിച്ചാൽ വിളിച്ചാൽ വിളിപ്പുറത്ത് വരുന്നത്. പിന്നെ വരാമി ദേവിയുടെ മൂലമെന്താ വെച്ചാൽ ഓം varahi നമാണ് ഇത് അത് വരുന്നത്.
ആ ആ ആ ആ ആ പ്രോപ്പർ പ്ലേസ് aalumthazham എന്ന് പറഞ്ഞൊരു സ്ഥലമാണോ അത്?
aalumthazham, aalumthazham, Vallur aalumthazham.
വള്ളൂര aalumthazham.
ആ,
കാഞ്ഞാണിന്ന് ഒരു ഏകദേശം ഒരു 4 കിലോമീറ്റർ ഇങ്ങോട്ട് ദൂരമുണ്ട് അല്ലേ?
4 കിലോമീറ്റർ. തൃശ്ശൂർ ജില്ലയിലെ അന്തിക്കാട് പഞ്ചായത്തിലെ 7-ാം വാർഡായിട്ട് വരുന്നത്, വാർഡായിട്ട് വരും വള്ളൂർ വരാഹി പഞ്ചമി ക്ഷേത്രം ഇത് വരുന്നത്.
ആ ആ ഏഴാം വാർഡായിട്ട് വരും. ആ ആ ആ ആ അപ്പോൾ പാടത്തിൻ്റെ നടുവിൽ നല്ല ആ
ഇതിപ്പോൾ ഇത് സീനിയർ പോസ്റ്റാണ്, കോളന
നല്ല ഭംഗിയുണ്ട് അല്ലേ കാണാനായിട്ട്?
ആ അവിടെ നിന്നൊന്നും വഴിയില്ല അല്ലേ?
കൃഷി പണയാൻ പറ്റിയത്. ഇത് വഴി ഇവിടെ വഴിയുണ്ട്.
അതെ, വഴിയുണ്ടല്ലേ?
ഈ റോഡേ നോക്കിയാ,
പിന്നെ
ആ, അത് റോഡാണോ അത്?
ഈ റോഡ് അത് റോഡായിട്ട് പോയിക്കണ്ടേ.
ആ
ഈ റോഡ് ഇപ്പോൾ കാഞ്ഞാണി പെരുമ്പുഴ ഭാഗത്തേക്ക് എത്തും, അവിടേക്ക് എത്തും.
അതെ. ആ, അവിടേക്ക് എത്തൂല്ലേ? അവിടെ നിന്ന് നടന്ന് വരാല്ലേ?
അവിടെ നടന്ന് ഞാൻ വണ്ടി വെച്ചാൽ വളരെ ഈസി ആയിട്ട് ഇവിടെ എത്തും ചെയ്യും.
ആ ആ.
വേനൽക്കാലത്തൊക്കെ ആണെങ്കിൽ വണ്ടി പോരാൻ പറ്റും.
അപ്പോൾ അവിടെ നിന്ന് എങ്ങനെ ഇങ്ങോട്ട് കണക്ഷൻ?
ആ പാലം.
ദേ അവിടെ പാലൊക്കെ ഉണ്ട്, പാലൊക്കെ ഉണ്ട്.
പാലുണ്ടല്ലേ? ഒന്നും കാണില്ല, മനസ്സിലാവണില്ല, ഒക്കെ പുല്ലൊക്കെ വളർന്ന് നിൽക്കണ.
ആ, ഇതൊക്കെ ഈ കുട്ടി ആദ്യമായിട്ടില്ല വരുന്നത്.
ഞാൻ ആദ്യമായിട്ട് വരാം. എൻ്റെ വീട് ഗുരുവായൂരാണ്.
എവിടെ വീട്? ഗുരുവായൂർ അമ്പലത്തിൻ്റെ അടുത്തന്നെ.
ആ ആ ഏകദേശം 1 കിലോമീറ്റർ ഡിസ്റ്റൻസ്.
ആ
നെന്മിനി എന്ന് പറയും. നെന്മിനി ബലരാമ ക്ഷേത്രം ഉണ്ട്.
നെന്മിനി നെന്മിനി
ഓ ഓ ഓ ആ അതെ അതെ.
ക്ഷേത്രം തൊട്ടടുത്ത്. അതാണ് ബലരാമസ്വാമിയുടെ കലപ്പയാണ് ഇവിടെയും കലപ്പയായിട്ട് കണ്ടത്.
കുറേ കുറേ ആൾക്കാർ വന്ന് ചോദിച്ചു പറഞ്ഞിട്ടുണ്ട്.
നെന്മിനി കള്ള ഷാപ്പ് പ്രഗത്ഭല്ലേ?
ആ,
നെന്മിനി കള്ള് ഷാപ്പുണ്ടോ?
അല്ല, ഞാനാ പാവത്തിൽ ചെത്താറായിരുന്നു.
അതെ, ആയി ശരി.
അത് തോട്ടത്തിൽ പറഞ്ഞത്.
എവിടെ വീട്? എവിടെയാ?
എൻ്റെ കൂടെ കൂടി
അതെ, എല്ലാവരും ക്ഷേത്രത്തെ പറ്റി പറഞ്ഞു, മൂപ്പര് കള്ളുഷാപ്പിനെ പറ്റി പറഞ്ഞില്ലേ?
അവിടെ തന്നെ. ആ, കള്ള് എനിക്ക് കൂടി അറിയില്ല നെന്മിനിയിൽ എവിടെ കള്ള് ഷാപ്പ്.
ഇല്ല, നെന്മിനി കള്ള ഷാപ്പ് ഫേമസ് ആണ്.
അതുണ്ട്, ഒന്ന് അന്വേഷിച്ചോളൂട്ടാ, പോയിട്ട് അന്വേഷിച്ചോളൂ കേട്ട്.
ആ ആ അത് പണ്ടൊക്കെയായിരുന്നു, ഇപ്പൊ അങ്ങനെയൊന്നും ഇല്ല തോന്നുന്നു.
ഇല്ല അല്ലേ?
പണ്ടൊക്കെയായിരുന്നു ഈ കള്ള് ഷാപ്പ്, ഇപ്പൊ അധികമൊന്നും ഇല്ല.
കള്ളുഷാപ്പ് ഇപ്പൊക്കെ ഇത് ബീവറേജിലേക്കൊക്കെ മറ്റുള്ള പോകുന്നതൊക്കെ ഇപ്പം മത്സരത്തിന് കച്ചവടമൊക്കെ ബീവറേജിലൊക്കെ.
ഇപ്പൊ ഫുൾ എല്ലാവരും ബിവറേജിലല്ലേ പോകുന്നേ. ആ ആ ആ അതെ.
വർത്താനം വേണമെങ്കിൽ കള്ള ഷാപ്പിൽ തന്നെ പോണം.
ആ
അപ്പോൾ ഇതിലൊക്കെ ക്ഷേത്രത്തിൻ്റെ ആവിർഭാവം കാരണം ഇതിപ്പോൾ പുനർജീവിച്ചിപ്പോൾ ഒരു 28 കൊല്ലം.
ആ ആ ഒരുപാട് ആളുകൾ ഇപ്പോൾ റീസെൻ്റ്ലി അല്ലേ ഇപ്പോൾ ഒരുപാട് ആളുകൾ വന്നു തുടങ്ങിയത്.
കാരണം അതെ അതെ. അപ്പോൾ ഇതിപ്പോൾ വളരെ ഇതാണ്.
ആ,
ഇതിപ്പോൾ ഈ കഴിഞ്ഞ വർഷം കുറേ വീഡിയോസും യൂട്യൂബിൽ വരുന്നുണ്ട്,
ഇപ്പൊ സോഷ്യൽ മീഡിയയിലൊക്കെ ഇങ്ങനെ ഓരോ വീഡിയോസ് കണ്ടായിരുന്നു. ആ, ഓരോരുത്തർ വന്ന് ചെയ്യുന്നുണ്ട്.
നിങ്ങൾ
ഫേസ്ബുക്കിലും വരുന്നുണ്ട്.
അപ്പം അങ്ങനെ
വർത്താനം
പിന്നെ കുറേ ആൾക്കാർ വന്ന് പോകുന്നുണ്ട്.
ഇതുപോലെ ഒരുപാട് ആളുകൾ കാണുമ്പോൾ വരികയാണ്. ആ
പിന്നെ ഇപ്പോൾ അമ്പലമൊക്കെ പുതുക്കി വന്ന് 28-ാമത്തെ കൊല്ലമായി ഉത്സവം കഴിഞ്ഞത്.
ആ ആ ആ ആ
ഇവിടെ ആനും പൂരമില്ല. മറ്റേ പ്രാചീന കലാരൂപങ്ങൾ ഉത്സവമുണ്ട്, ആനും പൂരമായിട്ടില്ല, ആനുണ്ടാവില്ല.
ഉത്സവം ഇല്ലേ ഇവിടെ അപ്പോൾ? ആ, ആന ഉണ്ടാവില്ല.
സാധാരണ നമ്മുടെ പ്രാചീന കലാരൂപങ്ങൾ പിന്നെ കാളകളി മറ്റു കളികളൊക്കെ ആയിട്ട്
ആ ആ ആ
കോലം കെട്ടുള്ള പരിപാടി.
കോലം കെട്ടും.
അങ്ങനത്തെയൊക്കെയാണ് കാളയുടെ.
ആനും പൂരം ഇവിടെ പാടില്ല, ഒന്നുമില്ല.
ആ, അതൊന്നും പാടില്ല.
പിന്നെ കുറേ
പിന്നെ എങ്ങനെയാ ഉത്സവം എങ്ങനെയാ ചടങ്ങായിട്ടാ?
ചടങ്ങായിട്ടുള്ള ദേശഗുരുതി ഉണ്ട്.
ആ, ദേശഗുരുതി.
അപ്പം ദേശീയ ആർഭാടങ്ങൾ ഇതൊക്കെ ആയിട്ട് ഇതൊക്കെ ഇവിടുത്തെ വെളിച്ചപ്പാടാണ്.
ആ ആ,
അപ്പം അങ്ങനെ തുള്ളി ഇയാൾ വാളും ചിലമ്പൊക്കെ ആയിട്ട് പോയി വരുമ്പോൾ ഇവിടെ വന്ന് കഴിഞ്ഞിട്ടൊക്കെ പോകും.
അതെ.
നമ്മൾ കീർക്കാവില്ല ആളാണ്.
ആ, എന്നാണ് ഉത്സവം അങ്ങനത്തെ വരുന്നത്?
ഇതിപ്പോൾ ഈ കൊടുങ്ങല്ലൂർ പറഞ്ഞ ആദ്യത്തെ ചൊവ്വാഴ്ചയായിട്ട് വരും ഇവിടുത്തെ ഉത്സവം.
ചൊവ്വാഴ്ച. ആ ആ ആ
അവിടെ ക്ഷേത്രമുണ്ട്, അത് കുടുംബക്ഷേത്രമാണ്. അവിടെയും ഇത് തന്നെ വരുന്നത്, ഒറ്റ ദിവസമാണ് വരുന്നത്.
കുടുംബക്ഷേത്രമാണല്ലേ? ആ ആ ഒറ്റ ദിവസം
പിന്നെ ഇതിൻ്റെ പൂർവ്വമായിട്ട് നടത്തി വന്ന ആൾ മരണപ്പെട്ടു പോയി.
മരണപ്പെട്ടു. ആ,
അപ്പം ഇതിൽ പഴയ ആളിപ്പോൾ ഞാൻ മാത്രമുണ്ട്.
അതെല്ലേ.
ഇനി എപ്പോഴും നമ്മൾ പോകാന്നറിയില്ല.
പോവാറായിട്ടൊന്നുമില്ല, നല്ല ആരോഗ്യത്തോടെ തന്നെ ഇരിക്കുന്നത്, അങ്ങനെ വിചാരിക്കരുത്.
അതെ കേട്ടോ, കാലമൊക്കെ നേരെ കുട്ടിയാണ്.
ആ, അതെ.
എന്നാലും ഭഗവതിയുടെ കടാക്ഷം എപ്പോഴും ഉണ്ട്.
ആ
അപ്പം നമ്മൾ ഇതിനെ ഉപാസിച്ച് വളർന്ന് ഇതിനെ നമ്മൾ ഇത് വിശ്വസിച്ച് നടന്നോ നമുക്കതിൻ്റെ ഗുണങ്ങളുണ്ടാവും.
ആ അതെ. ആ, പിന്നെ മറ്റേ മഹാവിഷ്ണു അല്ല വിഷ്ണുമായയുടെ എന്തെങ്കിലും കണക്ഷൻ ഉണ്ടോ?
അത് ഇത്ര മാത്രം. ഇപ്പം എനിക്ക് ഇതൊന്നുമില്ല. ഇവിടെ വന്ന് ഇവിടെ വേറെ കാര്യമുണ്ട്. ഇവിടെ ഒരു ഹനുമാൻ സ്വാമിയുണ്ട്, വീരഭദ്രനുണ്ട്, ഭദ്രകാളിയുണ്ട്, നാഗങ്ങളൊക്കെ ഉണ്ട്.
ആ, വീരഭദ്രനുണ്ട്, ഭദ്രകാളിയുണ്ട്, നാഗങ്ങളും ഉണ്ട്. ആ ആ ആ.
പിന്നെ വേറെ ഇതിൽ വരുന്നില്ല.
ശരിക്കും പെരിങ്ങോട്ടുകര അടുത്ത് തന്നെയാണ് ഈ സ്ഥലം വരുന്നത് അല്ലേ?
ഇവിടുന്ന് ഒരു കിലോമീറ്റർ പെരുന്നോട്ടെ
ആ, പെരിങ്ങോട്ടുകര എന്ന് പറയുമ്പോൾ അറിയാലോ, വിഷ്ണുമായയുടെ മെയിൻ സ്വാമിയുടെ ആവണങ്ങാടിന് അടുത്താണ്.
വിഷ്ണുമായ അവണങ്കാട് എൻ്റെ അടുത്താണ്. അപ്പോൾ അവിടുത്തെ വിളക്കും പൂജ എൻ്റെ വീട്ടിൽ നിന്ന് കേൾക്കുകയും ചെയ്യും, കാണുകയും ചെയ്യുക.
ആ ആ ആ
അപ്പോൾ അവിടുത്തെ ഒരു വേണു പണിക്കർ ഞാനായിട്ട് ഒരുമിച്ച് പഠിച്ചത്. വേണു പണിക്കർ പറഞ്ഞ് പഠിച്ചപ്പോൾ ഞാൻ ഇപ്പോൾ നടന്നു നിൽക്കുക.
ആ ആ ആ അതെ.
അപ്പോൾ അവരുടെ ഇതുണ്ട്. ഇപ്പോൾ വിഷ്ണുമായ സാന്നിധ്യം ഇല്ല.
ആ, ഭഗവതിയുണ്ട്, ഭദ്രകാളിയുണ്ട്.
ഭഗവതി സ്ഥാനം പഞ്ചമ വരാഹി ക്ഷേത്രം ഇതായിട്ട് നിൽക്കുന്നത്.
ആ ആ
അപ്പോൾ അത് മേക്കാവ് ഇത് കീഴ്ക്കാവായിട്ട് വരണം, കീഴ്ക്കാവായിട്ട് വരണം.
ആ, ഇത് കീഴ്ക്കാവ് അല്ലേ? ആ ആ.
ഇങ്ങനെയൊക്കെ പറയാനുള്ളത്.
എന്താ പേര്?
എൻ്റെ പേര് വേലായുധൻ.
പരിചയപ്പെട്ടിട്ട് പേര് പറയാതിരുന്ന. ആ ആ, അത് നമുക്ക് അതിൻ്റെ കടക്കുമല്ലോ, അതിലേക്ക് കടക്കണ്ടേ.
പേര് ചോദിക്കുന്നില്ലല്ലോ. ആ പേര് പിന്നീട് നമ്മൾ കടക്കും.
ആ ആ ആ ആ.
അപ്പോൾ ഇതിന് കുറച്ച് ചരിത്രങ്ങളൊക്കെ ആയിട്ട്, കാരണം പഴയ പൂർവ്വമായിട്ട് അമ്പലം ആ ഭാഗത്തായിരുന്നു.
അവിടെയായിരുന്നു അല്ലേ?
അപ്പം അവിടെ അമ്പലം മൂടും, ഇത് മൂടി.
ഇവിടെ വെള്ളം കയറി കഴിഞ്ഞാൽ എങ്ങനെയാ അവസ്ഥ? മൂടിയില്ലേ? അന്ന് 2018 മൂടി, വെള്ളം മൂടി.
രണ്ടാമത്തെ ആകെ വെള്ളമായി മൂടി. പിന്നെ ഈ അവസരത്തിൽ വെള്ളം വന്നപ്പോൾ ഇതൊക്കെ മൂടി.
ആ ആ, എന്ത്?
ഇതിനൊപ്പം വന്നുള്ളൂ.
ഇതിനിപ്പോൾ വെള്ളം വന്നു.
അതെ അല്ലേ? ആ,
അങ്ങനെ ആ ശാന്തിചേക്കൻ വഞ്ചിയിൽ പോയി വിളക്കിച്ച് വരും. ആൾക്കാർക്ക് വരാൻ പറ്റില്ലല്ലോ.
വിളക്കുത്തിച്ചിട്ട് പോരും. ആ ആ.
അങ്ങനെയൊക്കെ അതിൻ്റെ കാര്യങ്ങൾ കിടക്കുന്നത്.
നമ്മുടെ ആലുവ ശിവക്ഷേത്രം പോലെ വെള്ളത്തിൽ
ആ അതെ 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 അതെ
വെള്ളം പൊങ്ങും, വെള്ളം പൊങ്ങും.
മുങ്ങുന്നൊരവസ്ഥയാവൂലേ?
അതെ അതെ.
ആ, പക്ഷെ ഇനി അങ്ങനെ വരും തോന്നുന്നില്ല. 2018 ഏറ്റവും കൂടുതൽ ഇങ്ങനെ പ്രളയം പോലെ വന്നത്.
ആ ഏറ്റവും അന്ന് വെള്ളം കൂടുതൽ അന്നാണ്.
ആ ആ, എല്ലാ ഡാമും പോയി.
എല്ലാ ഡാമും പൊട്ടിപ്പോയി. ആ വെള്ളം ഇവിടുന്ന് വന്നിട്ട് ഒരു പിടുത്തമില്ല.
ഒരു പിടുത്തം.
നമ്മൾ അവിടെ വരാൻ വെള്ളമായിരുന്നു അപ്പുറത്തെ തിരുവറ.
ആ ആ, വീട്.
പിന്നെ നമ്മുടെ എല്ലാവർക്കും അത്യാവശ്യം നമ്മൾ ആൾക്കാർക്കൊക്കെ സാധനങ്ങൾ എത്തിച്ചു കൊടുത്തിരുന്നു.
ആ ആ ആ ഭാഗം.
ഇവിടെയും ബ്ലോക്കായ കാഞ്ഞാണ് ഈ ഭാഗത്ത്. എന്നിട്ട് വളയാങ്കട്ടൊക്കെ പൊട്ടിച്ചിട്ടും വെള്ളം പോയിരുന്നു.
ആ, ഏനമാവ് പണ്ട് പിന്നെ ഇതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രശ്നമാണ്.
ഏനമ്പ വന്നിട്ട് ആ അപ്പോൾ പെട്ടേ.
ആ,
അപ്പം നടന്ന ആൾക്കാർ പൊട്ടിച്ചിട്ട് പോയി. അപ്പം ആൾക്കാർക്ക് കിടക്കാനൊക്കെ വേണ്ടേ?
കടക്കാൻ പറ്റില്ല.
എന്തോരം സ്കൂളിൽ അഭയം പ്രാപിക്കുക.
അതെല്ലേ?
അന്ന് ആൾക്കാരൊക്കെ കുറേ സഹായങ്ങളൊക്കെ ചെയ്തിരുന്നു കേട്ടോ അമ്പലത്തിൻ്റെ പേരിലൊക്കെ ഉണ്ട്.
ആ, ചെയ്തിനു. ആ, എന്താ പേരെന്തായിരുന്നു?
എൻ്റെ പേര് വാസുദേവൻ.
വാസ. ഇവിടുത്തെ വെളിച്ചപ്പാടാണല്ലേ? ഓക്കെ, അത് കണ്ടതിൽ സന്തോഷം. ആ, മണ്ണ് വീട്ടിൻ്റെ ദോഷം മാറാനായിട്ട്.
മണ്ണ് വെച്ച് കഴിഞ്ഞാലേ നമ്മൾ വീട്ടിലെ അതിർത്തി ദോഷങ്ങൾക്ക് വീടിൻ്റെ നാല് പത്ത് മണ്ണ് കൊണ്ട് ഭൂമി കഴുകി എന്നിട്ട് മണ്ണ് അവിടെ പൂജിക്കാൻ കൊടുക്കും.
ആ ആ ആ ആ, ഭൂമി ദോഷമൊക്കെ ഉണ്ടെങ്കിൽ
അത് കഴിഞ്ഞ് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ കർമ്മം ചെയ്യുക, അവിടെ നമ്മൾ സമർപ്പിക്കണം ആ പേരലിൻ്റെ അതന്നെ
കൊടുക്കൂല്ലേ? ആ ആ ആ, ഓക്കെ ഓക്കെ. അവിടെയാണ്
അങ്ങനെ ഈശാന കോണെന്ന് പറയില്ലേ,
ഈശ
ഈശാൻ.
അങ്ങനെ കിഴക്ക് വടക്കായിട്ടുള്ള
ആ ആ ആ ആ ആ, മനസ്സിലായി മനസ്സിലായി.
നാല് ഭാഗത്ത് നിന്ന് എടുക്കുന്നത്.
ആ ആ ആ ആ, കൊണ്ടുവരാം അല്ലേ?
അവിടെ നിന്ന് എടുത്ത് കൊണ്ടുവരിക, കഴുകി ഉണക്കി വൃത്തിയാക്കി കൊണ്ടുവരിക. ശ്രീകോവിൽ കാരണം കൊണ്ട് കഴുകി വൃത്തിയാക്കി കൊണ്ടുവരില്ല,
ആ ആ, ഓക്കെ ഓക്കെ. ആ ആ
അല്ല, നമ്മളുള്ള മണ്ണ് വാരി കൊണ്ട് അത് അതിൻ്റെ ഉള്ളിൽ എടുത്ത് ചെയ്യേണ്ടതാണ്.
കൊണ്ടുവന്നു ചെയ്തു.
ആ, അതെ അല്ലേ?
ആരും വന്നാളോട് കൊണ്ടുപോകാൻ പറയും, ക്ലിയറാക്കി കൊണ്ടുവരാൻ പറയും.
ആ, ശരി. ആ, കൊണ്ടുവരും.
അപ്പം നമ്മളതിൻ്റെ വൃത്തിക്ക് നമ്മൾ ദോഷങ്ങൾ തീർക്കാൻ വേണ്ടി കൊണ്ടുവരിക.
അതൊരു എന്താ ആളുകൾക്ക് ഇത് കൊണ്ടുവന്ന് ചെയ്യുന്നുണ്ടല്ലേ?
അത് വിശ്വാസമുണ്ട്. കുറേ ആൾക്കാർ കൊണ്ടുവന്ന് ഇവിടെ സമർപ്പിക്കുന്നുണ്ട്. ഇങ്ങനെ ഓക്കെ ഓക്കെ ഓക്കെ.
ഓക്കെ എന്നാ. ഇപ്പൊ ഒരുപാട് കാറുകളൊക്കെ ദേ ഇവിടെ കാറിടാൻ പോലും സ്ഥലമില്ല, ഇവിടെ വണ്ടികളിടാൻ പോലും സ്ഥലമില്ല.
ഇല്ല, കാറൊക്കെ എടുക്കാതെ അവിടെ പിന്നെ ഊട്ടുപേര ഉണ്ട് അവിടെയൊക്കെ
ആ ആ, അവിടെയൊക്കെ ഫുള്ള് കാറാ, അവിടെ സ്ഥലമില്ല.
അല്ല, ഇതൊക്കെ ഒന്ന് പിടിച്ചോളോ.
ആ ആ ആ, അതേ ഞാൻ എടുക്കാം.
ഊട്ടുപുരൻ്റെ ഊട്ടുപുര
ഇവിടെ ഭക്ഷണം കഴിച്ചിട്ട് പോകും.
ആ അത് കഴിക്കാം. അപ്പോൾ ക്ഷേത്രത്തിലൊക്കെ തൊഴുതു. നിങ്ങൾക്ക് ഇങ്ങോട്ട് വരണമെന്നുണ്ടെങ്കിൽ ഗൂഗിൾ മാപ്പ് ഇട്ടാൽ മതി. aalumthazham varahidevi ക്ഷേത്രം എന്ന് പറഞ്ഞിട്ട് ഈ കാഞ്ഞാണി എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് ഏകദേശം ഒരു 4 കിലോമീറ്ററാണ് ഇങ്ങോട്ടുള്ളത്. അപ്പം ഗൂഗിൾ മാപ്പ് ഇട്ടിട്ട് വന്നാൽ മതി, സ്ഥലം നിങ്ങൾക്ക് കിട്ടുകയൊക്കെ ചെയ്യും. ഇവിടെയൊക്കെ എന്ത് രസമാണ് കാണാൻ പാടം. ചേട്ടൻ്റെ തന്നെ കടയല്ലേ? ആ, ഒരു കടയുണ്ട് കേട്ടോ. അപ്പം എന്തെങ്കിലുമൊക്കെ കഴിക്കാനൊക്കെ വാങ്ങിക്കുകയൊക്കെ ചെയ്യാം.
പലചരക്കുണ്ട്, പൂജ സാധനങ്ങളും പ്രധാനം.
പൂജാ സാധനങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ? ആ, പിന്നെ ഊട്ടുപുരയുണ്ട് നമുക്ക്. ഇവിടെ എത്ര മണി വരെ ഉണ്ടാവും തൊഴാൻ?
ഇവിടെ 6 തൊട്ട് 9:30 വരെ രാവിലെ.
9:30 വരെ അല്ലേ? ഇപ്പം സമയം കണ്ടോ, 10 മണിയൊക്കെ കഴിഞ്ഞു.
ആ തിരക്കുള്ള ദിവസം 10, 11 മണിയൊക്കെ ആവും.
തിരക്കുള്ള ദിവസമാവും. ആ,
പിന്നെ ഉച്ച കഴിഞ്ഞ് 5:30 തൊട്ട് 6:30 വരെ,
5:30 വരെ ഉണ്ടാവും അല്ലേ? 5:30 തൊട്ട് 6:30 വരെ ഉണ്ടാവും.
6:30 വരെ. പിന്നെ മാസത്തിൽ 2 പഞ്ചമി പൂജയുണ്ട്.
ആ, ഇന്നിപ്പോൾ എന്താ എത്ര തിരക്ക്?
ഇന്ന് 1-ാം തീയതി ഇന്നലെയും തിരക്കുണ്ടായിരുന്നു.
1-ാം തീയതി ആയതുകൊണ്ട് അല്ലേ?
ഇന്നും തിരക്കുണ്ട്.
അല്ലെങ്കിൽ തിരക്കുകളുണ്ടാവും, ആളുകൾ വരും. പിന്നെ ഇവിടെ ഫുഡ് ആ സമയത്ത് രാവിലെ മാത്രമേ ഉണ്ടാവുള്ളൂ അല്ലേ?
എന്നും രാവിലെ ഭക്ഷണം രാവിലെ. പിന്നെ പഞ്ചമിക്ക് രാത്രി മാസത്തിൽ 2 പ്രാവശ്യം.
പഞ്ചമിക്ക്. അതെ അല്ലേ? ആ, ചേട്ടൻ്റെ ഇവിടെ തന്നെ വീട്?
എൻ്റെ ഇവിടെ തന്നെ ഇത് ഞങ്ങളുടെ തറവാട് സ്ഥലങ്ങളാണ്.
ആ, നിങ്ങളുടെ തറവാട് സ്ഥലം തന്നെയല്ലേ?
നമ്മൾ ഇത് സ്ഥലം കൊടുത്തു എന്നുള്ളതാണ്.
കൊടുത്തു എന്നുള്ളൂ അല്ലേ? ആ ശരി. ഇനി വരുന്നുണ്ട് ഞാൻ.
വരാം വരാം.
ആ, എന്തായാലും ഭക്ഷണം കൂടിയും കഴിച്ച്, രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല.
ആ.
അപ്പോൾ അവിടെ ഊട്ടുപുരയുണ്ട്, അവിടെ ഇന്ന് ഭക്ഷണം ഉണ്ടാവും, രാവിലെ മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൂടി കഴിച്ചിട്ട് പോകാമെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ രാവിലെ ഞാനൊന്നും കഴിച്ചിട്ടില്ല. അങ്ങനെ ഇതേ ഇപ്പം നമ്മൾ ഏനാമാവ് ബണ്ടാണ് കേട്ടത്. ഏനാമാവ് ആ റൂട്ടാണ് നമ്മൾ വരിക. ഇവിടെ ഒരുപാട് പേര് മീൻ പിടിക്കാനൊക്കെ നിൽക്കുന്നുണ്ട്. സ്റ്റീൽ ബ്രിഡ്ജ് ഉണ്ട് കേട്ടോ ഏനമാവ്. അത് അപ്പുറത്തേക്കാണ്, അപ്പുറ സൈഡിൽ, അവിടെ നിന്ന് കാണൂല. ഏനമാവ് ബണ്ടിൻ്റെ അടുത്തായിട്ട് തന്നെ നെഹ്റു പാർക്ക് ഉണ്ട് കേട്ടോ. കുട്ടികളുടെ പാർക്കൊക്കെ ഉണ്ട്. അത് എവിടേക്കാണ്? അത് ഈവനിങ് ടൈമിലൊക്കെയാണ് ഓപ്പൺ ആവുള്ളൂ. അപ്പോൾ ഈ ഏനമാവ് എന്ന് പറയുമ്പോൾ ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. സ്റ്റീൽ ബ്രിഡ്ജൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ വേറെ എപ്പോഴെങ്കിലുമൊക്കെ ചെയ്യാം. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. പിന്നെ എന്തെങ്കിലും കമൻ്റൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.